ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ രണ്ട് മൂന്ന് വാക്യങ്ങൾ കുറിവാക്യങ്ങളായി വായിക്കട്ടെ. അരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമരിയയിലെ പ്രവാചകൻ്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവനവൻ്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഉടമയെ വീണ്ടെടുത്ത അടിമയുടെ വിശ്വാസം. അരാമ്യർ കവർച്ചപ്പടയായി വന്നപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്ന് അടിമയായി പിടിച്ചുകൊണ്ടുപോയ എബ്രായ പെൺകുട്ടിയുടെ ജീവിതവും അവളുടെ വിശ്വാസവും സാക്ഷ്യവുമാണ് ഈ വേദഭാഗത്തിൻ്റെ മുഖ്യ പ്രതിപാദ്യ വിഷയം. ബാല്യകാലത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും എല്ലാ പ്രതീക്ഷകളും ഒരു നിമിഷാർദ്ധം കൊണ്ട് തച്ചുടയ്ക്കപ്പെട്ട ഒരു ജീവിതത്തിനുടമയായി നാം ഈ പെൺകുട്ടിയെ ഇവിടെ കാണുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ പ്രതിസന്ധിയുടെ നടുവിൽ പതറിപ്പോകാതെ സധൈര്യം അതിനെ നേരിടുവാനായിട്ട് ഈ ചെറിയ പെൺകുട്ടിക്ക് സാധിച്ചു എന്നതാണ് ഈ പെൺകുട്ടി നമ്മുടെ ധ്യാന വിഷയമായി മാറുവാൻ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇന്ന് ജീവിതത്തിൻ്റെ അപ്രതീക്ഷിതമായ അനുഭവങ്ങളെ, പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ അതിജീവിപ്പാനുള്ള കരുത്ത് നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാലമാണ്. ആത്മഹത്യകൾ പെരുകുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആരോ പറഞ്ഞത് എത്രയോ ശരിയാണ്. എന്താണ് ജീവിതം? അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുന്നതാണ് ജീവിതം. Expecting the unexpected, that is life എന്നത് എത്രയോ സത്യമായ ഒരു അനുഭവമാണ്.
ഈ പെൺകുട്ടി അപ്രകാരം ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങളെ, അനുഭവങ്ങളെ അതിജീവിപ്പാനായിട്ട് കരുത്തുള്ളവളായി തീർന്നെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവളുടെ വിശ്വാസ ജീവിതം നമുക്ക് പകർന്നു നൽകുന്ന നിസ്തുല്യമായ നാല് അനുഭവങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഒരുമിച്ച് പങ്കുവെപ്പാൻ പ്രാർത്ഥനാപൂർവ്വം ഞാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, അത് പരിമിതികളുടെ നടുവിലും പ്രഘോഷിക്കപ്പെട്ട വിശ്വാസമാണ്. വിറ്റ്നസ്സിങ് ഫെയ്ത്താണ്. രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അവളൊരു ചെറിയ പെൺകുട്ടിയാണ്, ഒരു ചെറിയ ബാലികയാണ്. ചെറിയ ബാലിക എന്ന് പറയുമ്പോൾ അത് വ്യക്തമായി നമ്മോട് പറയുന്നത് അവളുടെ പ്രായം ചെറുതാണ്, അവളുടെ അനുഭവം ചെറുതാണ്, അവളുടെ സാധ്യതകൾ ചെറുതാണ്, അവളുടെ സാഹചര്യങ്ങൾ ചെറുതാണ്. എല്ലാവിധത്തിലും പരിമിതികൾ മാത്രമുള്ള ഒരു ജീവിതത്തിനുടമയാണ് ഈ ചെറിയ പെൺകുട്ടി. എല്ലാവിധത്തിലും ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിൽ ജീവിച്ചവളാണ്. അവൾ വ്യക്തിപരമായി ഒറ്റപ്പെട്ടു. അവളെന്ന് പാർക്കുന്ന ദേശം അവളുടെ ദേശമല്ല. അവളുടെ മാതാപിതാക്കൾ അവളോടൊപ്പം ഇല്ല. അവളുടെ സഹോദരങ്ങൾ അവളോടൊപ്പം ഇല്ല. അവളുടെ ബന്ധുമിത്രാദികൾ ആരും അവളോടൊപ്പം ഇല്ല. അവളുടെ കളിക്കൂട്ടുകാരാരുമില്ല. എല്ലാവരാലും ഒറ്റപ്പെട്ട് സ്വന്തം ദേശം പോലും ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു ജീവിതത്തിനുടമയായി നാം അവളെ കാണുന്നു. വ്യക്തിപരമായി അവൾ ഒറ്റപ്പെട്ടു പോയി. രണ്ടവൾ സാംസ്കാരികമായി ഒറ്റപ്പെട്ടു. അവൾ ശീലിച്ച ശീലങ്ങളൊന്നുമല്ല അവളിപ്പോൾ ആയിരിക്കുന്ന അരാം ദേശത്തെ ശീലങ്ങൾ. അവിടുത്തെ ഭാഷ വ്യത്യാസമാണ്, അവിടുത്തെ സംസ്കാരങ്ങൾ വ്യത്യാസമാണ്, ജീവിത ശൈലികൾ വ്യത്യാസമാണ്. അപ്പോൾ സാംസ്കാരികമായും സാമൂഹ്യമായും ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയാണ് അവൾ. മൂന്ന്, അവൾ ആത്മീകമായി ഒറ്റപ്പെട്ടു. അവൾ ജീവനുള്ള ദൈവത്തെ ആരാധിച്ചു വന്ന ഒരു ഭവനത്തിലെ അംഗമാണ്. ആ ദൈവത്തിൽ ആഴമായ വിശ്വാസം ഉള്ളവളാണ്. എന്നാൽ അവളിപ്പോൾ ആയിരിക്കുന്ന അരാം ദേശത്ത് റിമ്മോൻ്റെ ക്ഷേത്രവും അവിടുത്തെ ആരാധനയും അദൈവങ്ങളുടെ ആരാധനയും ഒക്കെ പുലർത്തുന്ന ഒരു ദേശത്താണ് അവൾ പാർക്കുന്നത്. അവളുടെ ആരാധനാ സമൂഹം അവളോടൊപ്പം ഇല്ല. ഇവിടെ ആലയമില്ല, ന്യായപ്രമാണമില്ല, പ്രവാചകന്മാരുടെ സാന്നിധ്യമില്ല, പുരോഹിതന്മാരുടെ സാന്നിധ്യമില്ല, ആരാധിപ്പാനുള്ള അവസരങ്ങൾ, അനുഭവങ്ങളില്ല, ആത്മീയമായി വളരാനുള്ള യാതൊരു സാഹചര്യങ്ങളുമില്ലാത്ത ആത്മീക ജീവിത വഴികളിലും ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയാണവൾ. അപ്പോൾ അവൾ വ്യക്തിപരമായി ഒറ്റപ്പെട്ടു, സാമൂഹ്യമായി ഒറ്റപ്പെട്ടു, അവൾ ആത്മീകമായി ഒറ്റപ്പെട്ടു. അവളുടെ അവസ്ഥ എന്താണ്? അവൾ അടിമ എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉടമയുടെ ഹിതത്തിന് പരിപൂർണമായി വിധേയപ്പെടേണ്ടവളാണ്. സ്വന്തമായ താല്പര്യങ്ങളൊന്നും അവൾക്ക് സംരക്ഷിപ്പാൻ കഴിയില്ല. ജീവിതത്തിലൊന്നും പ്രതീക്ഷിപ്പാൻ കഴിയാത്ത ഒരു ജീവിതത്തിനുടമയായി അവൾ മാറുകയാണ്. എന്നാൽ അവളുടെ പ്രായമോ അവളുടെ പരിമിതികളോ അവളുടെ സാഹചര്യങ്ങളോ അവളുടെ അവസ്ഥയോ ഒന്നും തന്നെ ഇസ്രയേലിലെ ജീവനുള്ള ദൈവത്തെ സാക്ഷിപ്പാനായിട്ട് അവൾക്ക് തടസ്സമായി മാറിയില്ല.
ജീവിക്കുന്ന ദൈവത്തെ സാക്ഷിപ്പാൻ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങൾ തടസ്സമാകാൻ പാടില്ല. നമ്മുടെ പ്രായം അത് തടസ്സമാകാൻ പാടില്ല. നമ്മൾ പുരുഷനോ സ്ത്രീയോ ആൺകുട്ടിയോ പെൺകുട്ടിയോ അത് ദൈവത്തെ സാക്ഷിപ്പാൻ ഒരു തടസ്സമായി ആകാൻ പാടില്ല. നമ്മുടെ സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും തന്നെ ദൈവത്തെ സാക്ഷിപ്പാൻ തടസ്സമാകാൻ പാടില്ല. ഏതെല്ലാം പരിമിതികളിലൂടെ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവരാണെങ്കിലും നമ്മുടെ പരിമിതികൾ ഈ ദൈവത്തെ സാക്ഷിപ്പാൻ തടസ്സമാകാൻ പാടില്ല. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമാസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായി പൗലോസ് പങ്കുവയ്ക്കുന്നുണ്ട്. പൗലോസ് പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർക്ക് ആരാണ്? കഷ്ടതയോ പട്ടിണിയോ സങ്കടമോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ? പൗലോസ് തുടരുകയാണ്. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ ക്രിസ്തുവേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ ആർക്കും കഴിയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹായി കഴിഞ്ഞത് തൻ്റെ ആഴമായ ദൈവവിശ്വാസമാണ് എന്നുള്ളത് നാം ഒരു കാരണവശാലും മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് ഈ പെൺകുട്ടി നമ്മോട് ഒന്നാമതായി പറയുന്നത്, ജീവിതത്തിൻ്റെ പരിമിതികളിലും നമ്മുടെ ശബ്ദം നിലയ്ക്കാൻ പാടില്ല. നമ്മളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോഴും നമ്മളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ നിശബ്ദരാകാൻ പാടില്ല. ഏത് സാഹചര്യങ്ങളിലും ക്രിസ്തുവിനെ പ്രഘോഷിപ്പാൻ നമ്മുടെ അധരത്തിന് ബലമുണ്ടാവണം, നമ്മുടെ വിശ്വാസത്തിന് ആഴമുണ്ടാകണം, നമ്മുടെ ജീവിതത്തിന് ദർശനമുണ്ടാകണം. ഈ എബ്രായ പെൺകുട്ടി നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാമത്തെ മാതൃക അത് തന്നെയാണ്. രണ്ടാമതായി നാം ഇവിടെ കാണുന്നത് അവളുടെ വിശ്വാസം ക്ഷമിക്കുന്ന വിശ്വാസമായിരുന്നു എന്നാണ്. ഫൊർഗീവിങ് ഫെയ്ത്താണ്. തന്നെ ഉപദ്രവിക്കുന്നവരുടെ സൗഖ്യം കാംക്ഷിച്ച വിശ്വാസമാണ് അവളുടെ വിശ്വാസം. അവളിപ്പോൾ സൈന്യാധിപൻ്റെ അരാം രാജ്യത്തെ നയമാന്റെ ഭവനത്തിലെ ഒരടിമ പെൺകുട്ടിയാണ്. സ്വാഭാവികമായും തൻ്റെ ദുരിതപൂർണമായ ജീവിതത്തിന് കാരണക്കാരനായി തീരുന്ന ഈ യജമാനൻ തീർച്ചയായിട്ടും തൻ്റെ ഉള്ളിൽ തനിക്ക് വൈര്യം പുലർത്തുന്ന, തനിക്ക് ദേഷ്യമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എന്നാൽ അവളുടെ സമീപനം, അവളുടെ മാതൃക എത്രയോ അനുകരണീയമായ മാതൃകയാണ്. തന്നെ അടിമയാക്കിയ, തൻ്റെ സ്വപ്നങ്ങൾ തകർക്കുവാൻ കാരണക്കാരനായി മാറിയ ഈ നയമാൻ കുഷ്ഠരോഗിയാണെന്നുള്ള വാർത്ത അവളെ വല്ലാതെ വേദനപ്പെടുത്തുകയാണ്. അവൾ അസ്വസ്ഥതയിൽ ജീവിക്കുകയാണ്. അവൾക്ക് സങ്കടമാണ്. അവൾ പറയുന്നു, എൻ്റെ സൗഖ്യം, എൻ്റെ വിടുതൽ അത് എൻ്റെ പ്രശ്നമല്ല. ഞാൻ ഈ ഭവനത്തിൽ എത്തിപ്പെടാൻ കാരണമായത് ഒരുപക്ഷെ എൻ്റെ യജമാനൻ്റെ സൗഖ്യമായിരിക്കാം. തന്നെ ഉപദ്രവിക്കുന്നവൻ്റെ സൗഖ്യം, അവൻ്റെ വിടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വിശാലമായ മനസ്സിൻ്റെ ഒരു ഉടമയായി ഈ ചെറിയ പെൺകുട്ടിയെ നാം ധ്യാനിക്കുകയാണ്.
നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നുള്ള ക്രിസ്തു മൊഴികളെ പരിപൂർണമായ ജീവിതത്തിൽ പകർത്തിവെച്ച് ഒരു ജീവിതത്തിനുടമയായി നാം അവളെ ധ്യാനിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലനും പറയുന്നുണ്ട്, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിനെന്ന്. നമുക്ക് ജീവിത വഴികളിൽ, നമ്മുടെ വിശ്വാസ ജീവിത അനുഭവങ്ങളിലൊക്കെ നമുക്കിന്ന് കോപമാണ്, നമുക്കിന്ന് വൈര്യമാണ്, നമുക്കിന്ന് കയ്പാണ്, നാം കോപിക്കുന്നവരാണ്, ക്രോധം പുലർത്തുന്നവരാണ്, നാം കൂറ്റാരം അന്വേഷിക്കുന്നവരാണ്, ദൂഷണം പറയുന്നവരാണ്. ക്രിസ്തുവിൻ്റെ ക്ഷമയുടെ ആഴം അറിഞ്ഞവന് സഹോദരനോട് ക്ഷമിക്കാതിരിക്കാൻ സാധ്യമല്ല. ക്ഷമിക്കാതിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം നാം ഇന്നയോളം കാൽവറിയിലെ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയാൻ പരാജയപ്പെട്ടവരാണ് എന്നത് തന്നെയാണ്. ആദിമസഭയിൽ അനുഗ്രഹീതമായ ക്രിസ്തു സാക്ഷ്യം നിർവഹിച്ച സ്തേഫാനോസ്, മരണപര്യന്തം വിശ്വസ്തനായിരുന്ന സ്തേഫാനോസ് നമുക്കൊരു മാതൃകാ പുരുഷനാണ്. തന്നെ കൊല്ലുവാൻ കല്ലുമായി പല്ലും കടിച്ചു പിടിച്ച് ഒരു കൂട്ടം ആളുകൾ അലറിയെടുക്കുമ്പോൾ സ്തേഫാനോസ് ആക്രോശിച്ചില്ല, കുതറിമാറി ഓടിപ്പോയില്ല, അവരെ ശപിച്ചില്ല. സ്തേഫാനോസ് മുട്ടുമടക്കി ആത്മാവിൽ നിറഞ്ഞ് പിതാവിൻ്റെ സന്നിധിയിൽ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിച്ചുവെന്ന് നാം വായിക്കുന്നു. സ്തേഫാനോസിൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് നിറഞ്ഞത് താൻ ശത്രുവിനെ കണ്ടപ്പോഴാണ്. തന്നെ ഉപദ്രവിക്കുന്നവരുടെ അനുഭവത്തിലാണ് സ്തേഫാനോസ് ദൈവാത്മാവിൽ നിറയപ്പെട്ടത്. ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നമുക്കിന്ന് കഴിയാതെ പോകുന്നത് ഈ ഒരു അനുഭവമാണ്. കർത്താവ് തന്നെ പറയുന്നു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, സഹോദരന് നേരെ കോപിക്കുന്നവൻ ന്യായവിധിക്ക് യോഗ്യൻ എന്നാണ്. നിസ്സാര എന്ന് വിളിച്ചാൽ പോലും ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് വിളിച്ചാലോ അഗ്നിനരകത്തിന് ഇരയാകും എന്നാണ്. തമ്പുരാൻ വീണ്ടും പറയുന്നു, നീ വഴിപാടുമായി യാഗപീഠത്തിങ്കൽ വരുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വച്ച് ഓർമ്മ വന്നാൽ നീ വഴിപാട് അർപ്പിക്കാൻ അനുവാദമുള്ളവനല്ല. നീ വഴിപാട് താഴെ വെച്ചിട്ട് ആദ്യത്തെ വഴിപാട് അർപ്പിക്കണം. അത് സഹോദരനോടുള്ള നിരപ്പാണ്. സഹോദരനോട് നിരപ്പ് അനുഭവിപ്പാൻ കഴിയാത്തവന് ഈ വഴിപാടിൽ പങ്കാളിത്തമില്ല, നിന്റെ വഴിപാടിൽ ദൈവം പ്രസാദിക്കില്ല എന്ന് വ്യക്തമായി കർത്താവ് തൻ്റെ വചനത്തിൽ പങ്കുവയ്ക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ വീണ്ടും കൊരിന്ത്യ സഭയ്ക്ക് ലേഖനമെഴുതുമ്പോൾ പറയുന്ന വാക്കുകൾ നാം കാണാപ്പാഠം പഠിച്ച വാക്കുകളാണ്. എന്നാൽ പലപ്പോഴും അത് നാം പഠിച്ചു എന്നേ ഉള്ളൂ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരാജയപ്പെടുന്നു. പൗലോസ് പറയുന്നത് എന്താണ്? നിങ്ങൾ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും പ്രവചനവരമുണ്ടായാലും ഭാഷാവരമുണ്ടായാലും മലകളെ നീക്കുന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും എല്ലാം അന്നദാനം ചെയ്യാൻ നിങ്ങൾ മനസ്സുള്ളവരാണെങ്കിലും നിങ്ങളുടെ ശരീരത്തെ ചുടുവാനുള്ള തീക്ഷ്ണമായ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ നിങ്ങൾ ഏതുമില്ല എന്നാണ്. മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സ്നേഹം അത്രമാത്രം ആഴമുള്ളത് ആയതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഇതാ തന്നെ ഉപദ്രവിച്ച നയമാൻ വീണ്ടെടുക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എബ്രായ പെൺകുട്ടി നമുക്ക് പകർന്നു നൽകുന്ന രണ്ടാമത്തെ സാക്ഷ്യമാണ്, നിങ്ങളുടെ വിശ്വാസം ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ക്ഷമിക്കുന്ന വിശ്വാസമാകണം, ഫൊർഗീവിങ് ഫെയ്ത്ത് ആകണം എന്നത് തന്നെ. മൂന്നാമതായി നാം ഇവിടെ മനസ്സിലാക്കുന്നത് അവളുടെ വിശ്വാസം സഹനങ്ങളിൽ പതറിപ്പോകാത്ത വിശ്വാസമാണ്, സഹിക്കുന്ന വിശ്വാസമാണ്. ജീവിതത്തിൻ്റെ സുരക്ഷിതമായ വഴികളിൽ നിന്ന് സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിലേക്ക് എത്തപ്പെട്ടപ്പോഴും കൂട്ടായ്മയിൽ നിന്ന് ഏകാന്തതയിലേക്ക് അവളായിത്തീർന്നപ്പോഴും അവളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ അവൾക്ക് പരാതികളില്ല, അവൾക്ക് പരിഭവങ്ങളില്ല, അവൾക്ക് സങ്കടങ്ങളില്ല, അവളുടെ മുമ്പിൽ ചോദ്യങ്ങളില്ല. എന്തുകൊണ്ട് ഞാൻ അടിമയായി തീർന്നു? എന്തേ എൻ്റെ മാതാപിതാക്കളെ ഈ ചെറിയ പ്രായത്തിൽ ഉപേക്ഷിക്കേണ്ടി വന്നു? എന്തേ അന്യദേശത്തേക്ക് ഞാൻ എത്തിപ്പെടേണ്ടി വന്നു? എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചു? എന്തേ എൻ്റെ സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയി? എന്തുകൊണ്ട് ഈ ചോദ്യങ്ങളൊന്നും അവൾക്കില്ല? അവളുടെ അധരത്തിൽ ചോദ്യങ്ങളൊന്നും ഉയരുന്നില്ല. കാരണം എല്ലാറ്റിൻ്റെയും ഉത്തരം നന്നായി അറിയാവുന്നത് കൊണ്ട് അവൾക്കറിയാം ഈ ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന്. പരാതിയുടെ, പരിഭവത്തിൻ്റെ, മറുതലിപ്പിൻ്റെ ഭാഷ ഉരുവിടാൻ അറിയാൻ പറ്റാത്ത നിഷ്കളങ്കയായ പെൺകുട്ടി, ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടി, ആ പദ്ധതിയുടെ പേരിൽ, ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിൻ്റെ പേരിൽ എന്തും സഹിപ്പാൻ തയ്യാറുള്ള ഒരു പെൺകുട്ടിയെ പോലെ അവളിവിടെ നിൽക്കുകയാണ്. ചിന്തിച്ചു കാണും, ദൈവമറിയാതെ ഞാൻ വിളിച്ചപേക്ഷിച്ച് ഇസ്രയേലിൻ്റെ ജീവനുള്ള ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമായിരിക്കാം ഇപ്രകാരം ചോദ്യങ്ങൾ ഉരുവിടുവാൻ അവളെ പ്രേരിപ്പിക്കാഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ വീണ്ടും കടമെടുത്താൽ പൗലോസ് പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പൗലോസ് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. എഫെസോസിലെ സഭയോട് പൗലോസ് പറയുമ്പോൾ പൗലോസ് പറയുന്നത് ഞാൻ കഷ്ടങ്ങളില്ലാതെ ശുശ്രൂഷ ചെയ്തവൻ എന്നുള്ള അർത്ഥത്തിലല്ല. വ്യക്തമായി പറയുന്നു അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതിൻ്റെ പത്തൊൻപതിൽ പൗലോസ്, ഞാൻ കഷ്ടങ്ങളോട് കൂടെ നിങ്ങളെ ശുശ്രൂഷിച്ചു, കർത്താവിനെ സേവിച്ചു എന്നാണ്. ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ, സഹനാനുഭവങ്ങളിൽ ജീവിപ്പാൻ നമുക്ക് സാധ്യമാകട്ടെ. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല ജീവിതത്തിൽ. ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായി വിധേയപ്പെടുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം എന്നുള്ളത് ചിന്തിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകട്ടെ.
നാം വചനത്തിൽ വായിക്കുന്നു, നമ്മുടെ തലയിലെ മുടി പോലും കൊഴിയണമെങ്കിൽ ഉടയതമ്പുരാൻ്റെ അനുവാദമില്ലാതെ സാധ്യമല്ല എന്ന്. അത്രമാത്രം നമ്മെ കരുതുന്ന, നമ്മെ അറിയുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമ്പൂർണ്ണമായി അർപ്പിക്കുവാൻ ഈ പെൺകുട്ടി നമ്മോട് പറയുന്നു, നിങ്ങളുടെ വിശ്വാസം സഹനവിശ്വാസമായി തീരട്ടെ, സഫറിങ് ഫെയ്ത്തായി തീരട്ടെ എന്നാണ്. നാലാമതായി നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. അൺഷെയ്ക്കബിൾ ഓർ സ്റ്റേബിൾ ഫെയ്ത്താണ്. ഉറപ്പുള്ള, കുലുങ്ങാത്ത, ആഴപ്പെട്ട വിശ്വാസം. ഒരു സൈന്യാധിപനോട് ഒരു അടിമ പെൺകുട്ടി പറയുകയാണ്, യജമാനൻ ശമരിയയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ ഒന്ന് പോയി നോക്ക്, കിട്ടിയാൽ കിട്ടട്ടെ, അനേകർ പോകുന്നുണ്ട്, അങ്ങും ഒന്ന് പരിശോധിച്ച് നോക്ക്, ഒന്ന് പരീക്ഷിച്ച് നോക്ക് എന്നല്ല അവൾ പറയുന്നത്. അല്ലയോ യജമാനനെ, ശമരിയയിലെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്, സൗഖ്യം പകരുന്ന ദൈവമാണ്. അങ്ങവിടെ എത്തിപ്പെട്ടാൽ പോയതുപോലെ മടങ്ങി വരില്ല, അങ്ങ് വീണ്ടെടുക്കപ്പെട്ടവനായി, അങ്ങ് ശാപങ്ങൾ ഒഴിയപ്പെട്ടവനായി, അനുഗ്രഹിക്കപ്പെട്ടവനായി മടങ്ങി വരുമെന്നുള്ള ഉറപ്പ് അവളുടെ ഈ വാക്കുകളിൽ വളരെ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ദൈവം വിടുവിക്കുന്ന ദൈവമാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ഈ ദൈവം വീണ്ടെടുക്കുന്ന ദൈവമാണെന്ന് അവൾക്ക് ബോധ്യമുണ്ട്. അത് അവളുടെ പിതാക്കന്മാരുടെ ദൈവമാണ്, അവളുടെ മാതാപിതാക്കളുടെ ദൈവമാണ്. ഈ വിശ്വാസം ആഴമുള്ളതായതുകൊണ്ട് അത് സധൈര്യം പറയാൻ അവൾക്ക് സാധിച്ചു എന്നാണ്. ജീവൻ പണയപ്പെടുത്തിയല്ലേ അവൾ ഈ സാക്ഷ്യം പങ്കുവച്ചത്. കാരണം നയമാൻ അവൻ്റെ അനുസരണക്കേട് മൂലം, അവൻ്റെ നിർബന്ധ ബുദ്ധി മൂലം സൗഖ്യമാകാതെ മടങ്ങി വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവൻ അപകടത്തിലായേനെ. ഇതവൾക്കറിയാം. എന്നിട്ട് പോലും അവളത് പറഞ്ഞുവെങ്കിൽ അതിൻ്റെ കാരണം അവൾക്ക് അത്രമാത്രം ധൈര്യം, വിശ്വാസം ഉള്ളതുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. ജീവിതത്തിൻ്റെ ഏറെ സങ്കീർണമായ അനുഭവങ്ങളെയും രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൈവം, ഈ ദൈവത്തെ സാക്ഷിക്കുവാൻ നമ്മുടെ അധരങ്ങൾക്ക് ബലമുണ്ടാവണം. നമ്മുടെ വിശ്വാസ ജീവിതം അത്രമാത്രം ആഴപ്പെട്ടത് ആയിരിക്കണമെന്നുള്ളത് ഈ പെൺകുട്ടി നമുക്ക് നൽകുന്ന നാലാമത്തെ അടയാളമാണ്. സൗഖ്യം പ്രാപിപ്പാനായിട്ട് ഈ സുവിശേഷം പങ്കുവെച്ച് ഈ നയമാൻ സൗഖ്യത്തിന് വേണ്ടി തെറ്റായ വഴികൾ അന്വേഷിക്കുകയാണ്. നയമാന സൗഖ്യത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നയമാൻ ശുപാർശക്കത്തുമായി പോയത്. ഈ പെൺകുട്ടി പറഞ്ഞില്ല ശുപാർശയുമായി പോയെങ്കിലേ സൗഖ്യം കിട്ടൂ എന്ന്. നയമാൻ ശുപാർശക്കത്തുമായി പോയി. അതവൻ്റെ സൗഖ്യ വഴിയിലെ ഒന്നാമത്തെ അപജയമാണ്.
ശുപാർശകളിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമല്ല. നമുക്ക് ധൈര്യമായി കൃപാസനത്തിൻ്റെ അരികിലേക്ക് വരാൻ നമുക്ക് ദൈവം പദവിയും അനുവാദവും നൽകിയിട്ടുള്ളപ്പോൾ നമ്മൾ മധ്യസ്ഥനെ തേടേണ്ട കാര്യമില്ല. ശുപാർശകളിലൂടെയല്ല ദൈവം പ്രസാദിക്കുന്നത്. നമ്മൾ മക്കളെങ്കിൽ അവകാശികളുമാണ് നാം തിരിച്ചറിയണം. അതുമാത്രമല്ല, നയമാന് പറ്റിയ മറ്റൊരു അപജയം, അവൻ വെള്ളിയും പൊന്നും രഥങ്ങളും കുതിരകളുമായി പോയി. അവൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിപ്പം കാണിക്കുവാനും മട പോവുകയാണ്. ദൈവത്തെ അത്തരത്തിൽ നേർച്ച കാഴ്ചകളിലൂടെ പ്രസാദിക്കാൻ ശ്രമിക്കുന്നത് നയമാന് പറ്റിയ രണ്ടാമത്തെ അപജയമാണ്. നയമാൻ അതുപോലെ പറയുന്നുണ്ട് പതിനൊന്നാം വാക്യത്തിൽ, നയമാന് സൗഖ്യത്തെക്കുറിച്ച് ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. നയമാൻ കരുതിയത് താൻ അരാം രാജ്യത്തെ സൈന്യാധിപൻ്റെ സൈന്യാധിപനല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയല്ലേ, അതുകൊണ്ട് ഞാനവിടെ ചെല്ലുമ്പോൾ പ്രവാചകൻ എൻ്റെ അടുക്കൽ വന്ന് എന്നെ സൗഖ്യമാക്കുമെന്ന് നയമാൻ കരുതി. അത് നയമാന് പറ്റിയ മറ്റൊരു അപജയമാണ്. നാം കരുതുന്നത് പോലെ, നാം വിചാരിക്കുന്നത് പോലെ, നാം ആഗ്രഹിക്കുന്ന സമയത്ത്, നാം ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവനല്ല ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയുടെ വഴികൾ തികവുള്ള വഴികളാണ്. His ways are perfect എന്നാണ്. എത്ര മനോഹരമായ ഒരു വാക്യമാണത്. നയമാൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ മനസ്സുള്ളവനല്ല സ്വർഗത്തിലെ ദൈവം. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം പ്രവർത്തിക്കും. നയമാന് സൗഖ്യത്തിൻ്റെ വഴിയിൽ അപജയങ്ങളുണ്ടായെങ്കിലും ദൈവം അവന് അവസരങ്ങൾ നൽകി എന്നുള്ളത് ഈ അധ്യായം നമുക്ക് നൽകുന്ന വളരെ വലിയ ഒരു പ്രത്യാശയുടെ അനുഭവമാണ്. എന്താണ് നയമാന് ലഭിച്ച അവസരം? നയമാനെ സൗഖ്യം നിനക്ക് ലഭിക്കും. സൗഖ്യം കിട്ടണമെങ്കിൽ ചിലത് നീ ചെയ്യണം. ഒന്ന്, നയമാനെ നീ രഥം വിട്ടിറങ്ങണം. Come down off your chariot. നിന്റെ രഥത്തിൽ നിന്നിറങ്ങിയാൽ മാത്രമേ നിനക്ക് സൗഖ്യം ലഭിക്കുകയുള്ളൂ. ഒൻപതാം വാക്യം അങ്ങനെയാണ്. നീ പരാക്രമശാലിയായിരിക്കാം, യുദ്ധങ്ങൾ ജയിച്ചവനായിരിക്കാം, ദേശങ്ങൾ കീഴടക്കിയവനായിരിക്കാം, രാജാവിനേറ്റവും പ്രിയപ്പെട്ടവനായിരിക്കാം. പക്ഷേ നിന്റെ ശിരസിൻ്റെ മുകളിൽ ശമര്യയിലെ ദൈവത്തിൻ്റെ കരം നീട്ടപ്പെടണമെങ്കിൽ നീ വിനയപ്പെടണം, നിന്റെ നിഗളഭാവങ്ങൾ ഒഴിയണം, നീ രഥത്തിൽ നിന്ന് താഴേക്കിറങ്ങണം, നിന്റെ തലകുനിയണം. വിനയപ്പെടുന്നവനാണ് അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയുക. തൊണ്ണൂറ്റൊൻപതാമത്തെ വയസ്സിൽ തൻ്റെ കൂടാരത്തിനരികിലൂടെ കടന്നു വന്ന ദൈവപുരുഷന്മാരെ കണ്ട അബ്രഹാം പിതാവ് ഇരുന്നയിടത്ത് ഇരിക്കാൻ കഴിയാതെ അവൻ ഓടുകയാണ്. തൊണ്ണൂറ്റൊൻപതാമത്തെ വയസ്സിലും ഓടിച്ചെന്ന് അബ്രഹാം പിതാവ് ദൈവപുരുഷന്മാരുടെ മുമ്പിൽ തലകുനിച്ചു. അവൻ നിലം വരെ കുനിഞ്ഞു എന്നാണ് നമ്മളുടെ വായിക്കുന്നത്. ഇനിയും കുനിയാ കുനിയണമെങ്കിൽ മണ്ണ് മാറ്റണം. The maximum possible ഹ്യൂമിലിറ്റിയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അടയാളമാക്കി മാറ്റാൻ കഴിയണം. സ്നാപകയോഹന്നാൻ പറയുന്നു, ഞാനോ കുറയണം, നീയോ എന്നിൽ വളരണം. ജീവിതത്തിൻ്റെ വഴികളിൽ ആര് വിനയപ്പെടുത്തുന്നു അവരുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കരം നീട്ടപ്പെടും.
നിഗളഭാവങ്ങൾ ഒഴിവാക്കാൻ കഴിയുമ്പോഴാണ് ദൈവം നമ്മെ തൻ്റെ അനുഗ്രഹത്താൽ നിറയ്ക്കുന്നത്. തന്നെത്താൻ താഴ്ത്തുന്നവനെയെല്ലാം ദൈവം ഉയർത്തും. തന്നെത്താൻ ഉയർത്താൻ ആഗ്ര ആഗ്രഹിക്കുന്നു അവർ താഴ്ത്തപ്പെടുമെന്നുള്ളത് ഒരു മുന്നറിയിപ്പായി നാം കാണണം. നയമാനെ രഥം വിട്ടിറങ്ങിയാലേ സൗഖ്യം പ്രാപിപ്പാൻ കഴിയൂ. രണ്ട്, നയമാനെ നിന്റെ മേലങ്കി മാറ്റണം. Remove your coat. നീ ആരാണെങ്കിലും പ്രശ്നമില്ല, നിന്റെ ഉള്ള് ചീഞ്ഞു നാറുന്ന ഉള്ളാണ്, നിന്റെ ഉള്ളിൽ കുഷ്ഠമാണ്. നീ പുറമേ വലിയ മേലങ്കി ധരിച്ചിട്ടുണ്ട്. നീ ജയിച്ച ജയത്തിൻ്റെ അടയാളങ്ങൾ ഒരുപക്ഷെ നിന്റെ മേലങ്കിയിലുണ്ടാകാം. നീ പുറമേ ജയിച്ചവനാണ്, നീ ഉള്ളിൽ പരാജയപ്പെട്ടവനാണ്. നീ പുറമേ ശുദ്ധനാണ്, നിന്റെ അകം വെണ്മയുള്ള അകമല്ല, നിന്റെ അകം അശുദ്ധമാണ്, നിന്റെ അകത്തെ കറയാണ്, നിന്റെ ശരീരം അഴുകിയ ശരീരമാണ്. നിന്റെ ജീവിതത്തിൻ്റെ വഴികളിൽ നീ നിന്നെ തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാകണം. Reveal who you are. നീ ആരാണെന്ന് പറയാതെ നിനക്ക് സൗഖ്യം പ്രാപിപ്പാനായിട്ട് കഴിയില്ല. നയമാനോട് ഇവിടെ ദൈവം തമ്പുരാൻ പറഞ്ഞ രണ്ടാമത്തെ സന്ദേശം, സൗഖ്യം വേണമെങ്കിൽ നിന്റെ ഉടുപ്പ് മാറ്റണം. മൂന്ന്, നീ സമ്പൂർണമായി അനുസരിക്കണം. ഏഴ് പ്രാവശ്യം മുങ്ങണമെന്നാണ് വചനം. ഏഴെങ്കിൽ ഏഴ്, ഒട്ടും കുറയാൻ പാടില്ല. ആറേ മുക്കാൽ പ്രാവശ്യം മുങ്ങിയാലും പോരാ. അതിൻ്റെ അർത്ഥം നയമാനെ സമ്പൂർണമായി, the complete obedience ആണ്. ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ഗൗരവമായിട്ട് കാണണം. നിസ്സാരമായി ദൈവത്തിൻ്റെ ആലോചനകളെ സ്വീകരിപ്പാൻ പാടില്ല. ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ഗൗരവമായി കാണുമ്പോൾ മാത്രമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ അപൂർണതകൾ മാറി നീ സൗഖ്യമുള്ളവനായി മാറുന്നത്. നയമാൻ രഥത്തിൽ നിന്നിറങ്ങി അവൻ്റെ മേലങ്കി മാറ്റി പ്രവാചകൻ പറഞ്ഞതുപോലെ സമ്പൂർണമായി അവനെ തന്നെ സമർപ്പിച്ചു. നയമാൻ സൗഖ്യമുള്ളവനായി മടങ്ങിപ്പോവുകയാണ്. നാം ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. അഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നയമാൻ പങ്കുവയ്ക്കുന്ന ഒരു സാക്ഷ്യാനുഭവമുണ്ട്. എന്താണ് ആ സാക്ഷ്യം? നയമാൻ പറയുന്നു, ഇസ്രയേലല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവമില്ല. ഇസ്രയേലിലെ ദൈവം മാത്രമാണ് ഏക സത്യ നിത്യ ദൈവം. ഈ ഒരു സാക്ഷ്യം പങ്കിടാൻ നയമാന്റെ അധരത്തിന് ബലം പകർന്നത് ഈ ചെറിയ അടിമ പെൺകുട്ടിയുടെ വിശ്വാസമല്ലേ? പരിമിതികൾ മാത്രമുള്ള, ഒറ്റപ്പെടലിൽ ജീവിച്ച് പ്രതീക്ഷകൾ മങ്ങിപ്പോയ ഒരു ചെറിയ പെൺകുട്ടി ഒരു ഉടമയെ ചലിപ്പിക്കാൻ, ഒരു ഉടമയെ രൂപാന്തരപ്പെടുത്താൻ, ഒരു ദേശത്തെ ചലിപ്പിക്കാൻ, ആരാം ദേശത്ത് ദൈവത്തെ പകരാൻ ഉള്ള വിശ്വാസത്തിന് കരുത്തുണ്ടായെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ പരിമിതികളിൽ പരാതി പറയുന്നവരായി, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പതറിപ്പോകുന്നവരായി നിൽക്കുവാനല്ല, സധൈര്യം ഈ പെൺകുട്ടിയെപ്പോലെ വിശ്വാസത്തിൽ ആഴമുള്ളവരായി മുന്നേറുമ്പോൾ അനേകരെ ഈ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് നയിപ്പാൻ നമുക്ക് സാധ്യമായി തീരും. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ആ അടിമ പെൺകുട്ടിയെ പോലെ ഞങ്ങളുടെ വിശ്വാസം മാതൃകാപരമായി തീരുവാൻ തമ്പുരാൻ സഹായിക്കണമേ. ഞങ്ങൾ പ്രഘോഷിക്കുന്ന വിശ്വാസത്തിൻ്റെ, ക്ഷമിക്കുന്ന വിശ്വാസത്തിൻ്റെ, സഹിക്കുന്ന വിശ്വാസത്തിൻ്റെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉടമകളായി അനേകരെ അങ്ങിലേക്ക് വീണ്ടെടുക്കുവാൻ ഞങ്ങളെ നീ ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കരുണ തോന്നി കേൾക്കണമേ. ആമേൻ.
കാൽവറി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാമെന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തിയേശു എന്നെ രക്ഷിപ്പാനായി, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാറോടണയ്ക്കുന്ന ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ മറന്നൻ ക്രൂശെടുത്തു തൻ നിന്ദയും ചുമന്നു പോ പാളയത്തിൻ പുറം. ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. തൻ പുനരുത്ഥാനത്തിൻ ശക്തി ഞാൻ ധരിക്കുവാൻ, തൻ മരണത്തോടേകി ഭവിപ്പാൻ ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കാളിയാക്കുന്ന ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാറോടണയ്ക്കുന്ന ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ.